ഇന്നൊരു മീൻകറിയാണ് ഞാൻ വെക്കുന്നത്. കേരമീന്റെ തല, ചെറിയ കേരയുടെ ഒരു ചെറിയൊരു തല, അതുകൊണ്ടുള്ളൊരു മുളകിൽ വെച്ചൊരു കറിയാണ്. അതിനാവശ്യത്തിനുള്ള വെളുത്തുള്ളി, 4-5 വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, 4 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 10-15 ചെറിയ ഉള്ളി നീളത്തിൽ അരിഞ്ഞത്, ഇവയെല്ലാം കൂടി ചട്ടി ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ച് 1/4 ടീസ്പൂൺ കടുക്, 1/4 ടീസ്പൂൺ ഉലുവ, ഇതെല്ലാം പൊട്ടിക്കഴിയുമ്പോൾ ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി, നന്നായിട്ട് വഴറ്റി കിട്ടണം. വഴറ്റി കിട്ടുന്ന സമയം കൊണ്ട് നമുക്ക് മീൻ കറിക്കുള്ള അരപ്പ് തയ്യാറാക്കാം. 2 സ്പൂൺ മല്ലിപ്പൊടി, 2.5 സ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. കുറച്ച് വെള്ളത്തിൽ നന്നായിട്ട് കലക്കുക. കലക്കി നമ്മൾ വഴറ്റിക്കൊണ്ടിരിക്കുന്ന ആ കൂട്ടിലേക്ക് ഈ കലക്കി വച്ചിരിക്കുന്ന പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. പൊടി ചേർത്ത് കൊടുത്ത് നമ്മളൊരു 2 മിനിറ്റ് ഒന്ന് ഇളക്കി ചെറുതായിട്ട് ആ എണ്ണയൊക്കെ ഒന്ന് തെളിയുന്ന സമയം വരെ നമുക്കിങ്ങനെ അരപ്പൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കാം. അതിനുശേഷം ആവശ്യത്തിനുള്ള വെള്ളം, ആ മുളക് പൊടിയെല്ലാം എടുത്ത് ആ പാത്രത്തിൽ തന്നെ ഞാൻ കുറച്ച് വെള്ളം കൂടി എടുത്ത് ഒഴിച്ചു. ആവശ്യത്തിനുള്ള പുളി നന്നായിട്ട് കഴുകി പുളി കുടംപുളി എടുക്കുക. 3-4 കഷ്ണം കുടംപുളി എടുത്ത് അതും ഈ അരപ്പിലേക്കൊഴിച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. ഉപ്പ് ചേർത്ത് നന്നായിട്ട് തിളക്കുമ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കഷ്ണങ്ങൾ, മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. ചെറിയൊരു കേരയുടെ കഷ്ണമായിരുന്നു, തല കഷ്ണങ്ങളായിരുന്നു, അത് ഞാനെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം നന്നായിട്ടൊന്ന് നമുക്ക് തവി കൊണ്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുക്കാം. നമുക്കത് ഒരു മൂടിപ്പാത്രം കൊണ്ട് മൂടി വെച്ചിട്ട് ഒരു 10-15 മിനിറ്റോളം നമുക്കൊന്ന് വേവിച്ച് കറി കുറുക്കുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ആവശ്യത്തിനുള്ള 2 തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. നല്ല രുചിയാണ്, കപ്പയുടെ കൂടെ എല്ലാം കഴിക്കാനൊക്കെ വളരെ ടേസ്റ്റിയാണ്. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. Thank you.